Welcome back to my YouTube channel. രാവിലെ കാണുമ്പോൾ തന്നെ ഫീലിംഗ് ഹാപ്പി ആവണം. എന്താണെന്നറിയോ, എൻ്റെ ചെടികളെല്ലാം വിരിഞ്ഞ് എൻ്റെ കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴാണ് കേട്ടോ. അതൊക്കെ ഒരു പോസിറ്റീവ് ഫീലിംഗ് അല്ലേ രാവിലെ തന്നെ. അപ്പോൾ വീട്ടിലെല്ലാം പതുക്കെ ഉണരുന്ന സമയമാണല്ലേ. ഈ ഒരു സമയമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ രാവിലത്തെ. ഇപ്പോൾ സമയം മണി 9 ആയി കേട്ടോ. അപ്പോൾ രാവിലെ പുറത്തൊക്കെ ഇറങ്ങി കുഞ്ഞെണീക്കുമ്പോൾ അവളെ ഇങ്ങനെ എല്ലാം കൊണ്ട് വൈറ്റമിൻ ഡ്രോപ്സ് ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്തു. അത് വലിയ പാടാണ് ഇപ്പോൾ കഴിക്കാൻ, രുചിയൊക്കെ അറിഞ്ഞു വരെയല്ലേ. അപ്പോൾ ഇന്നൊരു പ്രത്യേക ദിവസമാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഇന്ന് കുഞ്ഞിന് സോളിഡ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ദിവസം പോണത് അറിയുന്നേ അല്ല. ഇന്ന് കുഞ്ഞിൻ്റെ ഒരു പുതിയ തുടക്കം കൂടിയാണല്ലേ. അപ്പം ഞാൻ ഇന്ന് റാഗിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇഷ്ടപ്പെടുമോ എന്നുള്ള ചിന്തകളെല്ലാം എനിക്കല്ല എല്ലാ അമ്മമാർക്കും കാണുമല്ലേ. ഇത് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് പിറ്റേന്ന് രാവിലെയാണ് ഇത് അരച്ചു വെക്കുന്നത്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണെന്നറിയാം, എങ്കിലും എനിക്കിത് ഫസ്റ്റ് ടൈം അല്ലേ. അപ്പം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അമ്മയാണ് അരച്ചു വെച്ചത്. ഇനി ഇതൊന്ന് നല്ലപോലെ ചൂടാക്കി എടുക്കണം. അപ്പം നല്ലപോലെ കുറി വരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഏകദേശം ദിവസം പോണത് അറിയത്തില്ല കേട്ടോ. ഓരോ ദിവസം എത്ര പെട്ടെന്നാണ് പോകുന്നത്. എല്ലാവർക്കും അങ്ങനെയാണോ? എനിക്ക് പക്ഷേ ഇപ്പം അങ്ങനെയാണ്, ടൈം കിട്ടുന്നില്ല. ഇതൊക്കെ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പെരിമെൻ്റ് ആണ് കേട്ടോ ഇങ്ങനെയൊക്കെ. അതാണ് നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. നിങ്ങൾക്കും ബേബീസൊക്കെ ഉണ്ടെങ്കിൽ, അറിഞ്ഞുകൂടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇനി ഞാൻ ഇടുന്നതാണ്. ഇതിൻ്റെ കൂടെ പനം കൽക്കണ്ടോ റിപ്പോർട്ടിയൊക്കെ ഇടും. പക്ഷെ ഞാൻ ഇന്നൊന്നും ഇട്ടില്ല കേട്ടോ. ഇത് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒന്ന് കൊടുത്ത് നോക്കാമെന്ന് വെച്ചു. കൽക്കണ്ടൊക്കെ ഇടുന്ന കൊച്ചുങ്ങൾക്ക് കഫം വരത്തില്ല എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആയതുകൊണ്ട് അവൾക്കിത് ഇഷ്ടപ്പെടുമോ ഇല്ലെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് കൊടുത്തപ്പോൾ തന്നെ അവൾ കഴിച്ചു കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് കുറച്ചേ കൊടുത്തോളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവൾ കുറച്ച് കുടിച്ചു. ചേട്ടാ ഞാൻ കുഞ്ഞിൻ്റെ കൂടെ തന്നെ ഇരിക്കും കേട്ടോ. രാവിലെ കുറച്ച് നേരം അവളോടെ ഇരുന്ന് ഫ്രഷാക്കി എടുക്കുമ്പോൾ തന്നെ അവളങ്ങ് ഉറങ്ങിക്കോളും. രാവിലത്തെ റൂട്ടിങ്ങൊക്കെ ഇങ്ങനെയാണ് പോകുന്നത് കുഞ്ഞിൻ്റെ. ഇനിയും ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ് പുതിയ പുതിയ സംഭവങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തിടാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ രാവിലത്തെ ഇപ്പോഴത്തെ എൻ്റെ ജോലികളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് കുഞ്ഞ് ഫ്രഷായി അപ്പോഴെ തന്നെ ഉറങ്ങി കേട്ടോ. ഞാനൊന്ന് ഒരുക്കിയാലോ? അപ്പം ഞാനൊന്ന് ഒരുക്കിയിട്ടൊക്കെ വരാം. എൻ്റെ കുട്ടി മോർണിംഗ് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ പറയണേ. കുഞ്ഞുറങ്ങി കഴിയുന്ന സമയത്താണ് കേട്ടോ പെയിൻറ്റിങ് ജോലിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബാക്കി ഞാൻ ചെയ്യുന്നത്. പിന്നെ വന്ന് ചേട്ടൻ എടുത്തുകൊണ്ട് പോയി. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കുഞ്ഞുറങ്ങി കഴിയുമ്പോൾ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ചടപടയെ പെട്ടെന്ന് ചെയ്തു. പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നുമല്ല, റൂം വൃത്തിയാക്കി കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ കഴുകി ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക സന്തോഷം. വലിയ കാര്യമൊന്നുമില്ലെങ്കിലും ഇതൊക്കെയാണ്. കുഞ്ഞ് വന്നതിന് ശേഷം ഇതാണ് എൻ്റെ ഒരു ദിവസം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കാണണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ like, share, subscribe. Bye friends.